Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സരസ്വതി ടീച്ചർ ജീവിച്ചിരിക്കെ മഹേഷും രാധയും നടത്തിയ അന്യായ സ്ഥലവിൽപ്പനയ്ക്കെതിരെ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ സമർപ്പിച്ച തെളിവുകൾ സ്വീകരിച്ചുകൊണ്ട് തുടർ ചോദ്യങ്ങൾക്കായി അടുത്ത വാദത്തിലേക്കായി മാറ്റിവെക്കുന്നുണ്ട്. കോടതിയിൽ വെച്ച് മഹേഷിനെയും രാധയെയും കാണുന്ന മേരിക്കുട്ടി ടീച്ചർ ദേഷ്യം സഹിക്കാനാവാതെ സരസുവിനെ തകർക്കാനുള്ള അവരുടെ പദ്ധതിക്കെതിരെ അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് കേട്ട് ഇഷ്ടപ്പെടാതെ ടീച്ചർ എന്തിനാണ് ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് മഹേഷും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ടേ. എൻ്റെ സരസുവിൻ്റെ കുടുംബകാര്യത്തിലാണ് ഞാൻ ഇടപെടുന്നതെന്നും നിങ്ങളെക്കാളും ബന്ധം എനിക്ക് അവളോടുണ്ടെന്നും അവളുടെ സകല കാര്യങ്ങളിലും ഞാൻ ഇടപെടുമെന്നും ഇതിനൊക്കെയുള്ള മറുപടി അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുമെന്നും മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. പിന്നീട് കോടതി പരിസരത്ത് വെച്ച് മോഹനെ കാണുന്ന മേരിക്കുട്ടി ടീച്ചർ ദേഷ്യം അടക്കാനാവാതെ മഹേഷിനെയും രാധയെയും മോഹൻ വരുതിയിലാക്കിയതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവർക്ക് ബോധവും വിവരവും വെച്ചപ്പോൾ കാര്യം മനസ്സിലായിയെന്നും ശരി പിടികിട്ടിയത് കൊണ്ടാണെന്നും മോഹനും പറയുന്നുണ്ട്. സരസുവിനോടുള്ള പക കൊണ്ടാണ് ഈ ചെയ്യുന്നതെല്ലാമെന്നും താലി കെട്ടിയതുകൊണ്ട് മാത്രം ഭർത്താവില്ലെന്നും നിങ്ങളെപ്പോലെ അവൾ വേറെ പങ്കാളിയെ തേടി പോയിട്ടില്ലെന്നും മൂന്ന് പിള്ളേരെയും നല്ലപോലെ വളർത്തി കുടുംബങ്ങളാക്കി കൊടുത്തെന്നും നിങ്ങൾ അവർക്ക് വേണ്ടി എന്താ ചെയ്തതെന്നും മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. അത് മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം തനിക്കില്ലെന്ന് മോഹനും പറയുന്നുണ്ടേ. ഇതെല്ലാത്തിൻ്റെയും അവസാനമാണെന്ന് നിങ്ങൾ കരുതേണ്ടെന്നും കന്യാകുമാരിയിൽ വെച്ച് ചിലത് സംഭവിച്ചെന്നും അതിൽ നിങ്ങളുടെ ഇടപെടൽ ഉണ്ടാവുമെന്ന് തനിക്കറിയാമെന്നും തോറ്റ ജീവിതം തീർക്കേണ്ട ഒരാളല്ല സരസ്വതിയെന്നും നന്മ സൂക്ഷിച്ച ഒരാൾ അങ്ങനെ അങ്ങ് പരാജയപ്പെട്ടു പോവില്ലെന്നും മേരിക്കുട്ടി ടീച്ചർ പറയുന്നത് ഇഷ്ടമാവാതെ ഇനിയും നിർത്തിയില്ലെങ്കിൽ തൻ്റെ കൈക്കരുത്തറിയുമെന്ന് കൈ ഉയർത്തിക്കൊണ്ട് മോഹനും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന ജോൺ മോഹന്റെ കയ്യിൽ പിടുത്തമിട്ടോണ്ട് പഴയ കാലമൊന്നുമല്ലെന്നും കൈയും കാലും പൊക്കുമ്പോൾ സൂക്ഷിക്കണമെന്നും തക്ക മറുപടി കൊടുക്കുമ്പോഴേക്കും അതിഷ്ടപ്പെടാതെ മോഹൻ അവന്റെ കൈ തട്ടിക്കുടയുന്നുണ്ട്. ജോൺ വിളിക്കുമ്പോഴേക്കും മോഹനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് മേരിക്കുട്ടി ടീച്ചർ അവിടുന്ന് പോകുമ്പോഴേക്കും മോഹനും ദേഷ്യത്തോടെ അഹങ്കാരി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽപ്പുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിൽ എല്ലാവരും കേസിന്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കട്ടിലിൽ വിഷമത്തോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെയും വീണയെയും കാണാം. അരികെ തന്നെ ഒരു ചെയറിൽ ശിവരാമേട്ടനും ഇരിപ്പുണ്ട്. കൂടെ തന്നെ റെജിയും ലില്ലി മാമിയും കനിയുമെല്ലാം നിൽപ്പുണ്ടേ. ശിവരാമേട്ടൻ സരസുവിനോടായി ചോദിക്കുന്നുണ്ട്, ഇന്ന് രാധയും മഹേഷും പറഞ്ഞത് കേട്ടോ, സരസ്വതി ടൂറിനിടയിൽ കാണാതായത് മുന്നേ പ്ലാൻ ചെയ്തതാണെന്ന്. അത് കേട്ട് അങ്ങനെയല്ല, നമ്മളെ വീട്ടുകാരറിയാണ്ട് മതിൽ ചാടിച്ചു എന്നല്ലേ അവർ പറഞ്ഞത് എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് ടെൻഷനോടെ ഓരോ ട്രയൽ കഴിയുമ്പോഴും എനിക്ക് പേടി കൂടുവന്ന് വീണയും പറയുന്നുണ്ട്. അത് കേട്ട് ശിവരാമേട്ടനും പറയുന്നുണ്ട്, എൻ്റെ പേടി എന്നെക്കുറിച്ച് തന്നെയാ, ഞാൻ നിലവിട്ട് രണ്ടിനെയും എന്തെങ്കിലും ചെയ്തു പോകുന്ന എൻ്റെ പേടി.
അപ്പച്ച, അവർ നന്നായി കളിക്കുകയാണ്, നമ്മളും അതിനെ അങ്ങനെ തന്നെ കാണണമെന്ന് റെജിയും പറയുന്നുണ്ട്. അത് ശരിയാടാ റെജി, നമ്മളും കളിക്കണം എന്ന് റെജിയോടായി പറഞ്ഞുകൊണ്ട് ശിവരാമേട്ടൻ സരസുവിനോടായി, സരസു നീ ഒന്ന് ആലോചിച്ചു നോക്ക്, നമുക്കവരെ അടിച്ചിടാൻ പറ്റിയ എന്തെങ്കിലും ഒന്ന് നിന്റെ ഓർമ്മയിലും ബോധത്തിലുമൊക്കെ ഒന്ന് പരതി നോക്ക് എന്ന് പറയുമ്പോഴേക്കും വീണയുടെ മൊബൈലും റിങ് ചെയ്യുന്നുണ്ട്. അവളതെടുത്ത് നോക്കിക്കൊണ്ട് ലക്ഷ്മി കുഞ്ഞാണെന്ന് പറഞ്ഞ് ആ വീഡിയോ കോൾ ഓൺ ചെയ്യുന്നുണ്ട്. എല്ലാരെയും കണ്ട് സന്തോഷത്തോടെ ലക്ഷ്മി പറയുന്നുണ്ട്, ആഹാ എല്ലാ എണ്ണവും ഉണ്ടല്ലോ, വലിയ എന്തോ ഗൂഢാലോചനയാണെന്ന് തോന്നുന്നല്ലോ എന്ന്. ഗൂഢാലോചന ഇല്ലാതെ പറ്റില്ല ലച്ചു എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും വിവരങ്ങളൊക്കെ കനി എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ല, എന്റെ ബൈസ്റ്റാൻഡർ റെജിക്കുട്ടൻ എന്ത് ചെയ്യുന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. റെജി കൂടി അപ്പച്ചനോട് ചേർന്ന് നിന്നുകൊണ്ട് ഹായ് അപ്പ, സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും അന്നത്തെ ട്രീറ്റ്മെന്റിന്റെ ബാക്കി ഇനിയുമുണ്ടേ, ബൈസ്റ്റാൻഡർ റെഡിയാ, അപ്പ കൂടി വന്നാ മതിയെന്ന് റെജിയും പറയുന്നുണ്ട്. വരുന്നുണ്ടെന്നും എന്തായാലും ഒരു വരവ് കൂടി വരേണ്ടി വരുമെന്നും ലക്ഷ്മിയും പറയുന്നുണ്ട്. അത് കേട്ട് ശിവരാമേട്ടനും പറയുന്നുണ്ട്, എടി ഇനി വരുമ്പോഴേ നിന്റെ കെട്ടിയോനില്ലേ ഹെൻറി സായിപ്പ്, പുള്ളിക്കാരനെയും കൂടി കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ഓ, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്റെ പൊന്നേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ല നമ്മുടെ പ്രതിയായ വാദി എന്തിയെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. വീണയപ്പോഴേക്കും മൊബൈൽ തിരിച്ച് അമ്മയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെയുണ്ടടി എന്ന് Teacheramma പറയുമ്പോഴേക്കും, ഡി നീ ഈ അയ്യോ പാവം കളി നിർത്തിയിട്ടേ നല്ല പണി കൊടുക്കും നിന്റെ പ്രതികൾക്ക്. ഇനി മക്കളും മക്കളുടെ അച്ഛൻ സെന്റിമെന്റ്സും ഒന്നും വേണ്ട കേട്ടോ, നിന്റെ ആ രണ്ട് മക്കള് ചത്തുപോയി, അങ്ങനെ അങ്ങ് കരുതിയാ മതി എന്ന് ലക്ഷ്മി പറയുന്നത് സഹിക്കാനാവാതെ ലച്ചു, ഒരമ്മയ്ക്കും അങ്ങനെയൊന്നും കരുതാനൊക്കില്ല ലച്ചു എന്ന് സരസുവും പറയുന്നുണ്ട്. അത് കേട്ട് നിന്റെ ഈ ഞെട്ടലും സെന്റിമെന്റ്സും ആ നിന്റെ പ്രശ്നം, എടി അത് മാറാതെ നിന്റെ വിധിയൊന്നും മാറാൻ പോകുന്നില്ല എന്ന് ലച്ചു പറയുന്നത് കേട്ട് ശിവരാമേട്ടനും പറയുന്നുണ്ട്, ഞാനും അതാ ലച്ചു പറഞ്ഞത്, ഇതിൽ തോറ്റാ തോറ്റു. ആ മോഹൻ ഇപ്പോ അവന് അവരുടെ ആണിക്കല്ല്, അവന് തന്നെ ലക്ഷ്യം വെക്കണമെന്ന്. അവിടെ രാധയുടെ റൂമിൽ വിഷ്ണു രാധയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. രാധേ, നീ ഈ ചെയ്യുന്നതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും എന്ത് ഭവിഷ്യത്തെന്ന് ദേഷ്യത്തോടെ രാധയും ചോദിക്കുന്നുണ്ട്. നീ ഈ കോടതിയിൽ പറഞ്ഞു കൂട്ടുന്നതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ രാധേ എന്ന് വിഷ്ണു വീണ്ടും ചോദിക്കുമ്പോഴേക്കും അതിഷ്ടപ്പെടാതെ, വിഷ്ണുവേട്ടൻ ഈ കാര്യത്തിൽ വലിയ ആശങ്കയൊന്നും വേണ്ട, ഞാൻ റിമാൻഡിൽ കിടന്നപ്പോ ഉണ്ടാവാത്ത ആശങ്കയൊന്നും ഇപ്പൊ കാണിക്കണ്ട എന്ന് രാധയും പറയുന്നുണ്ട്. എടി, ഈ സിന്ദൂര വിക്രമനൊക്കെ ഡേഞ്ചർ അഡ്വക്കേറ്റ്സാ, അയാൾ നമ്മളെ പല വിധത്തിലും മാനിപ്പുലേറ്റ് ചെയ്യും, അവസാനം നീ വലിയ കുരുക്കിലാവേ എന്ന് വിഷ്ണു ഓർമ്മിപ്പിക്കുമ്പോഴേക്കും, എന്തായാലും ഞാൻ കുരുക്കിലായപ്പോ തിരിഞ്ഞു നോക്കാത്തവരുടെ അഭിപ്രായത്തിന് ഞാൻ അങ്ങനെ ഒരു വിലയെ കൊടുക്കുന്നുള്ളൂ എന്ന് രാധയും പുച്ഛത്തോടെ പറയുന്നുണ്ട്. ഇതിന്റെ ഇഷ്യൂസിനെ പറ്റി നല്ല ബോധ്യമുള്ളത് കൊണ്ടാ ഞാൻ ഈ പറയുന്നത്, മനസ്സിലായോ? നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല രാധേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ, എനിക്കൊരാപത്ത് വരുമ്പോൾ ആര് കൂടെയുണ്ടാവുമെന്ന് എനിക്കിപ്പോ നല്ല ബോധ്യമുണ്ട്. അതുപോലെ ഞാൻ കോടതിയിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നന്നായിട്ട് തന്നെ ചിന്തിച്ചിട്ടുണ്ടെന്ന് രാധ പറയുമ്പോഴേക്കും റൂമിലെ ബഹളം കേട്ട് കല്ലുവും പുറത്തു വന്നെത്തി നോക്കുന്നുണ്ട്.
ആ ഒരു കാര്യത്തിന്റെ വരും വൈരാഗ്യങ്ങളെക്കുറിച്ചോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് രാധ പറയുമ്പോഴേക്കും വിഷ്ണുവും നിസ്സഹായതയോടെ രാധയെന്ന് വിളിക്കുന്നുണ്ട്. വലിയ ഉപദേശി ചമഞ്ഞ് നേരെ നയിക്കാനും നോക്കണ്ട. അന്ന് ജയിലിൽ വന്ന് കണ്ടപ്പോ എന്റെ കണ്ണീരിനെ നിസ്സാരമായി പുച്ഛിച്ചതാ വിഷ്ണുവേട്ടൻ. എന്നെ വിഷ്ണുവേട്ടൻ തഴഞ്ഞ ആ നിമിഷം അച്ഛൻ വന്നു എന്നെ ജാമ്യത്തിലിറക്കാൻ എന്ന് രാധ പറയുന്നത് കേട്ട് അതയാളുടെ കളിയാ, നിങ്ങളെ അയാൾ ഉപയോഗിക്കുന്നതാ എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. എന്തൊക്കെ കളിയുടെ പേരിലാണെങ്കിലും ഞങ്ങളെ രണ്ടാളെയും പുറത്തിറക്കാൻ അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എങ്ങനെ പോണം, എന്ത് ചെയ്യണം, എന്ത് പറയണമെന്നൊക്കെയുള്ള ബോധ്യമൊക്കെ എനിക്കുണ്ട്. ഞാൻ കുഴപ്പത്തിലേക്കാ പോകുന്നതെന്ന് പറയുന്നതിൻ്റെ ജെനുവിനിറ്റിയൊക്കെ എനിക്കറിയാം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് രാധയും ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. രാധ റൂമിന് പുറത്തെത്തുമ്പോഴേക്കും അതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന കല്ലുവിനെ കാണുന്നുണ്ട്. അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് രാധ നടന്നു നീങ്ങുമ്പോഴേക്കും കല്ലുവും ടെൻഷനോടെ ഇരിക്കുന്ന അച്ഛൻ്റെ അരികിലേക്കായി എത്തുന്നുണ്ട്. അവൾ കട്ടിലിരിക്കുന്ന വിഷ്ണുവിനോടായി പറയുന്നുണ്ട്, അച്ഛാ, അമ്മ അമ്മയുടെ അച്ഛനുമായി ചേർന്ന് ആ കേസൊക്കെ നടത്തുന്നത് എനിക്ക് ശരിക്കും പേടിയുണ്ടെന്ന്. വിഷ്ണുവും ടെൻഷനോടെ പറയുന്നുണ്ട്, രാധ എന്താണ് ഈ കാണിക്കുന്നതെന്ന് എനിക്കൊരു പിടിയുമില്ല അച്ഛാ, അങ്ങനെയൊക്കെ പറഞ്ഞ അമ്മ ശരിക്കും അബദ്ധത്തിലാവും എന്ന് കല്ലുവും ടെൻഷനോടെ പറയുമ്പോഴേക്കും കുട്ടിയൊന്നും അല്ലല്ലോ കല്ലു, ശരിയും തെറ്റും പറഞ്ഞു കൊടുക്കാൻ. ഞാനിപ്പോ സംസാരിച്ചു, ഒന്നും രാധയുടെ തലയിൽ കയറുന്നില്ല. രാധയുടെ കേസ് മുന്നോട്ട് പോകുമ്പോൾ അത് എന്നെയും ബാധിക്കും. ഇവൾ എന്തിനുള്ള പുറപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അമ്മ അപകടത്തിലേക്കാ പോകുന്നതെന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ അച്ഛനോട് പറഞ്ഞത് എന്ന് കല്ല് പറയുമ്പോഴേക്കും രാധ മോഹന്റെ ട്രാപ്പിൽപ്പെട്ടിരിക്കുക. അവൾ അപകടത്തിലാവുന്നത് മാത്രമല്ല മറ്റുള്ളവരെയും അപകടത്തിലാക്കുകയാ എന്ന് വിഷ്ണു പറയുമ്പോ അപ്പോ ഇനി എന്തു ചെയ്യും അച്ഛാന്ന് കല്ലുവും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. കട്ടിലിൽ എണീറ്റുണ്ട് ടെൻഷനോടെ, ഒരു പിടിയുമില്ല കല്ലു, ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ എന്ന് വിഷ്ണുവും പറയുന്നുണ്ടേ. പിന്നീട് സന്തോഷിന്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ തളത്തിലെ കൈവരിയിലിരുന്ന് പോറ്റി ആരെയോ മൊബൈലിൽ വിളിച്ച് കേസിന്റെ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെ പങ്കുവെച്ചുകൊണ്ടിരിക്കുക. പൊട്ടിച്ചിരിച്ചോണ്ട് അങ്ങനെയാണ് രണ്ടും അകത്തു തന്നെ. ഈ മോഹൻ ഇതിൽ കക്ഷിയായത് എങ്ങനെയാണെന്ന് അറിയാമോ? അതൊക്കെ എന്റെ ബുദ്ധിയാണെന്നും പറഞ്ഞ് പോറ്റി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതുകാരണമായി ഇപ്പോ ആകെ പെട്ടിരിക്കുന്നത്. അതെ, രണ്ട് ചേരിയായി, അടി കൂടട്ടെ അടി കൂടട്ടെ, അപ്പോ നമുക്കൊരു സന്തോഷവും കുളിരും കിട്ടും. എന്തായാലും കാര്യങ്ങൾ അറിഞ്ഞ ഉടനെ അറിയിക്ക്. ശരി എന്നാ കട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് പോറ്റി കോൾ നിർത്തുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മ മണിയും ഡൈനിങ് ടേബിളിലേക്ക് ഫുഡെല്ലാം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അവർ പോറ്റിയുടെ അടുത്തേക്ക് വന്ന് അണ്ണന് കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. പോറ്റിയും സന്തോഷത്തോടെ എല്ലാരെയും വിളിക്കും മണി എന്ന് പറയുന്നുണ്ടേ. പിന്നീട് ഡൈനിങ് ടേബിളിലിരിക്കുന്ന പോറ്റിക്കും സന്തോഷിനും നടേശനും ആനന്ദിനുമെല്ലാം കഞ്ഞി വിളമ്പിക്കൊടുത്തോണ്ടിരിക്കുന്ന മണിയെയാണ് കാണിക്കുന്നത്. പോറ്റിയപ്പോഴേക്കും സന്തോഷിനോടായി ചോദിക്കുന്നുണ്ട്, സന്തോഷേ, നിന്റെ കെട്ടിയോളുടെ കേസിന്റെ വല്ല കാര്യവും നീ അറിയുന്നുണ്ടോന്ന്? ഞാൻ കണ്ടില്ലെങ്കിലും അറിഞ്ഞില്ലെങ്കിലും ആൾക്കാർ അതിന്റെ ലിങ്ക് അയച്ചു തരും. ഞാൻ കണ്ടു എന്നറിയുമ്പോൾ അയക്കുന്നവർക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടാവും എന്ന് സന്തോഷ് വിഷമത്തോടെ പറയുമ്പോൾ നിനക്ക് സന്തോഷം തരുന്നതൊന്നും അവന്മാർ അയച്ചു തരില്ല, ആളുകളുടെ ഒരു പ്രത്യേക സൈക്കോളജി അതെന്ന് ചേട്ടൻ ആനന്ദും പറയുന്നുണ്ട്. സരസ്വതിയുടെ മിസ്സിങ് അവർ പ്ലാൻ ചെയ്ത നാടകമാണെന്ന ഇപ്പോൾ ഡിഫൻസ് വക്കീലിന്റെ വാദം.
അമ്മച്ചിയും മോളും ശരിക്കും വെള്ളം കുടിക്കുന്നുണ്ട്, എന്തായാലും നന്നായി എന്ന് പോറ്റി പറയുന്നത് കേട്ട് അളിയൻ ഈ വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് എവിടുന്ന് കിട്ടുന്ന അളിയാന്ന് നടേശനും ചോദിക്കുന്നുണ്ട്. പോറ്റിയും ഒരു ചിരിയോടെ, പിന്നല്ലാതെ നമ്മളറിയാത്ത കോടതിയും വക്കീലുമുണ്ടോ? ആ വീണയുടെ ജോലിയുടെ കാര്യം ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറിക്ക് വെച്ചിട്ടുണ്ട്. എന്തായാലും കൈപ്പറ്റിയ ശമ്പളം മുഴുവൻ തിരിച്ചടക്കേണ്ടി വരും എന്ന് പറഞ്ഞ് പോറ്റിയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അത് കണ്ട് അളിയന്റെ ഒരു സന്തോഷം കണ്ടോ എന്ന് നടേശൻ പറയുമ്പോ ശങ്കരനെ ആന പകയാ നടേശ, എന്റെ കരണത്തടിച്ച പെണ്ണല്ലേ, അവള് വീഴുമ്പോ ശങ്കരൻ ഇനിയും ചിരിക്കും ഇനിയും ചിരിക്കും, ഹ ഹ ഹാന്ന് ചിരിക്കും എന്ന് പോറ്റി പറയുന്നുണ്ടേ. അത് കേട്ട് മണിയും പറയുന്നുണ്ട്, അണ്ണ ഇനി ഈ ബന്ധം വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, ഡിവോഴ്സിന്റെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യണമെന്ന്, അതൊക്കെ വക്കീലിനെ ഏർപ്പാടാക്കാമെന്ന് പോറ്റി പറയുമ്പോ അതൊക്കെ ആലോചിച്ചിട്ട് തീരുമാനിച്ച പോരെ അളിയായെന്ന് നടേശനും ചോദിക്കുന്നുണ്ട്. അതിഷ്ടമാകാതെ മണിയും ചോദിക്കുന്നുണ്ട്, ഇനി എന്താലോചിക്കാൻ, ദിവസവും പത്രത്തിലും ചാനലിലും മരുമോളുടെ വാർത്തകൾ വരുന്നത് കാണുന്നുണ്ടല്ലോ, ഇനിയും അവളെ ഇവിടെ കയറ്റി പൊറുപ്പിക്കാനാണ് ഭാവമെങ്കിൽ എന്നാ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അത് കണ്ട് നടേശനും പറയുന്നുണ്ട്, ഇത്ര തിടുക്കം കാണിക്കണ്ടെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന്. അപ്പോഴേക്കും പോറ്റിയും പറയുന്നുണ്ട്, നമ്മുടെ ഡിവോഴ്സ് പെറ്റീഷൻ ഇപ്പോൾ നടക്കുന്ന കേസിന്റെ കൂട്ടത്തിലാണെങ്കിൽ അതിനൊരു ബലമുണ്ടാവുമെന്ന്. ഇക്കാര്യത്തിൽ സന്തോഷല്ലേ ഒരു ഫൈനൽ അഭിപ്രായം പറയേണ്ടതെന്ന് ചേട്ടൻ ആനന്ദും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ മണി പറയുന്നുണ്ട്, സന്തോഷ് ഇനി എന്ത് പറയാനാ, നമുക്കറിയാലോ അവന്റെ അവസ്ഥയെന്ന്. നോക്ക്, അവനെ ഇനി ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കണ്ട. അന്ന് അവൾ ഇവിടെ വലതുകാല് വെച്ച് കയറിയപ്പോ എൻ്റെ കൈ പൊള്ളിയത് അണ്ണൻ ഓർമ്മയുണ്ടോ എന്ന് മണി അത് ഓർത്തെടുത്ത് ചോദിക്കുമ്പോഴേക്കും ഞാൻ ഓർക്കുന്നു മണി എന്ന് പറഞ്ഞുകൊണ്ട് പോറ്റിയും ആ സംഭവം ഓർത്തെടുക്കുന്നുണ്ട്. അന്നേ ആ ശകുനം പിശകായി എനിക്ക് തോന്നി. പിന്നെ അന്നേരം തന്നെ പറഞ്ഞ് മണിയെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചു. ആ പെണ്ണ് ഈ വീടിന് പറ്റാത്തോണ്ടാ ആ ശുഭവേളയിൽ നിന്നെ വേദനിപ്പിച്ചത്. നമുക്ക് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ നോക്കാം, ഇനിയൊരു ചിന്തയും വേണ്ട. ഞാനൊരു അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കാം, എത്രയും വേഗം രണ്ടും രണ്ട് പാത്രങ്ങളാവട്ടെ എന്ന് പറഞ്ഞ് പോറ്റി പ്ലേറ്റോടെ കഞ്ഞിയെടുത്ത് മോന്തി കുടിക്കുന്നുണ്ടേ. പിന്നീട് താരാപിള്ളയുടെ ഓഫീസിന് പുറത്ത് അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന മോഹനെയും മഹേഷിനെയുമാണ് കാണിക്കുന്നത്. അവർ ഓഫീസിൽ നിന്നിറങ്ങി കാറിനടുത്തേക്ക് നടന്നു വരുമ്പോഴേക്കും മോഹൻ അവരെ തടഞ്ഞു നിർത്തിക്കൊണ്ട്, മാഡം ഒരു മിനിറ്റ്, അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വെയിറ്റ് ചെയ്തത് എന്ന് പറയുമ്പോഴേക്കും എന്താ എന്ന് താരാപിള്ളയും ചോദിക്കുന്നുണ്ട്. ഞാൻ സരസ്വതിയുടെ എക്സ് ഹസ്ബൻഡാ എന്ന് മോഹൻ പറയുമ്പോൾ സരസ്വതി എന്ന് പറയുമ്പോൾ സരസ്വതി ടീച്ചറിൻ്റെയാണോ എന്ന് താരാപിള്ളയും ചോദിക്കുന്നുണ്ട്. അതെ എന്ന് മോഹൻ സമ്മതിക്കുമ്പോൾ ടീച്ചർ ലീഗലി ഡിവോഴ്സ്ഡ് അല്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, അപ്പോൾ ടെക്നിക്കലി എക്സ് ഹസ്ബൻഡ് ശരിയല്ല അല്ലേ എന്ന് താരാപിള്ളയും പറയുന്നുണ്ട്. അത് മാഡമാണ് ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി എന്നറിഞ്ഞിട്ട് വന്നതാ എന്ന് മോഹൻ പറയുമ്പോൾ അതെ എന്ന് താരാപിള്ളയും സമ്മതിക്കുന്നുണ്ട്. ഞാൻ ശിവരാമന്റെ കേസിന് ഒരു കൗണ്ടർ ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് മോഹൻ പറയുമ്പോൾ ഓഹോ അതിന് എന്ന് താരാപിള്ളയും ചോദിക്കുന്നുണ്ട്. അതിലെ മകളുടെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള മാനിപ്പുലേഷനാണ് സരസ്വതിയുടെ മിസ്സിംഗ് എന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്വേഷണത്തിൽ മാഡം ഈ കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം എന്ന് മോഹൻ പറയുമ്പോൾ മിസ്റ്റർ, ഇത് സ്വതന്ത്രമായി അന്വേഷിക്കുന്ന ഒരു കേസാണ്, എന്ത് പരിഗണിക്കണം എന്ത് പരിഗണിക്കേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞ് കൂടെയുള്ള മഹേഷിനെ ചൂണ്ടിക്കൊണ്ട് ഇതാരാണെന്ന് താരാപിള്ള ചോദിക്കുന്നുണ്ട്.
ഇതെന്റെ മകനാണെന്ന് മോഹൻ പറയുമ്പോൾ കൊള്ളാം, നന്നായിട്ടുണ്ട്, അച്ഛൻ്റെ വാല് പിടിച്ചോ, നല്ല വഴി തന്നെയായെന്ന് താരാപിള്ളയും കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും മോഹനും പറയുന്നുണ്ട്, മാഡം കേസിന്റെ കാര്യം സൂചിപ്പിക്കാനാ ഞാൻ വന്നതെന്ന്. ഒഫീഷ്യലി കാണാനാണെങ്കിൽ ഇവിടെ മുറ്റത്തു നിന്നല്ല സംസാരിക്കേണ്ടത്. പിന്നെ എന്നെ അങ്ങ് സ്വാധീനിക്കാന്നോ മറ്റോ കരുതിയിട്ടാണെങ്കിൽ ആദ്യം താരാപിള്ളയെ പറ്റി നന്നായിട്ട് അന്വേഷിച്ചിട്ട് വേണം എൻ്റെ മുന്നിൽ വന്നു നിന്ന് സംസാരിക്കാൻ എന്ന് പറഞ്ഞ് മോഹനോട് മാറി നിൽക്കാനായി പറഞ്ഞുകൊണ്ട് താരാപിള്ള കാറിൽ കയറി പോകുന്നുണ്ടേ. അവർ പോകുന്നതും നോക്കി നിൽക്കുന്ന മോഹനും ദേഷ്യത്തോടെ മഹേഷിനോടായി പറയുന്നുണ്ട്, നിന്റെ അമ്മയുടെ അതേ പകർപ്പാടാ, അഹങ്കാരി, എല്ലാം കണക്കാണെന്ന്. പിന്നീട് ടീച്ചർ അമ്മയുടെ വീട്ടിലെത്തുന്ന സുനിയെയും കുടുംബത്തെയുമാണ് കാണിക്കുന്നത്. ടീച്ചർ അമ്മയും വീണയും കൂടി അവരെ സ്വീകരണ മുറിയിലേക്ക് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. മോൾക്കിപ്പോ എങ്ങനെയുണ്ട് സുനി എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല ടീച്ചറെ, അടുത്ത മാസം ഒരു ചെക്കപ്പ് ഉണ്ട്. പോയതെന്ന് കരുതി പേടിച്ചു പോയതല്ലേ ടീച്ചറെ, ടീച്ചറുടെ സഹോദരിയായിട്ടല്ലേ രക്ഷിച്ചത് എന്ന് ടീച്ചറമ്മയാണ് രക്ഷിച്ചതെന്ന് മനസ്സിലാവാതെ സുനി പറയുമ്പോഴേക്കും ടീച്ചറമ്മയും ഇടം കണ്ണിട്ട് വീണയെ നോക്കുന്നുണ്ടേ. അതൊക്കെ ഒരു നിമിത്തമല്ലേ സുനി, മോളെന്തായാലും മിടുക്കിയായി തിരിച്ചു വന്നല്ലോ എന്ന് ടീച്ചറമ്മയും ചിരിയോടെ പറയുമ്പോഴേക്കും സേതുവും വരണമെന്ന് വിചാരിച്ചു നിന്നതാ. ഇന്നവൾക്ക് അർജന്റ് ഡ്യൂട്ടി ആയിപ്പോയെന്ന് സുനി തന്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി നടക്കുന്ന കാര്യം സോമൻ സാർ പറഞ്ഞായിരുന്നു എന്ന് സുനി പറയുന്നുണ്ടേ. ടീച്ചർ എന്തായാലും പഴയതുപോലെ നമ്മുടെ സ്കൂളിൽ വരിക്കും, സുനിക്ക് ഉറപ്പാ. ഇനി വന്ന പഴയ സുനിയൊന്നുമല്ല, ടീച്ചർക്ക് ഫുൾ സപ്പോർട്ടാ എന്ന് സുനി സന്തോഷത്തോടെ പറയുമ്പോഴേക്കും ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി കേസൊക്കെ എങ്ങനെ വരുമെന്നറിയില്ല സുനി എന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ പറയുന്നുണ്ട്. എല്ലാം ടീച്ചർക്ക് അനുകൂലമായിട്ടേ വരൂ അല്ലേ അമ്മ എന്ന് തൻ്റെ അരികിലിരിക്കുന്ന അമ്മയോടായി സുനി ചോദിക്കുന്നുണ്ട്. അതേ എന്ന് അവർ സമ്മതിക്കുമ്പോഴേക്കും അമ്മ എന്നും ടീച്ചർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് സുനി പറയുമ്പോഴേക്കും അമ്മ പ്രാർത്ഥിക്കുന്നതൊക്കെ നടക്കും മക്കളെ, എല്ലാ പ്രശ്നങ്ങളും മാറി ടീച്ചർ തിരിച്ചു വരും, പിള്ളേരുടെ ടീച്ചറമ്മയായിട്ട് തന്നെ തിരിച്ചു വരും എന്ന് സുനിയുടെ അമ്മയും പറയുന്നുണ്ടേ. അത് കേട്ട് അമ്മയുടെ പ്രാർത്ഥന പോലെ തന്നെ നടക്കട്ടെ എന്ന് ടീച്ചറമ്മയും ചിരിയോടെ പറയുന്നുണ്ടേ. അപ്പോഴേക്കും അവർ വീണയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് ഈ മോൾക്കും കിട്ടും, അന്നെൻ്റെ കൊച്ചിനു വേണ്ടി ഈ മോള് പിടച്ചോടുന്നത് ഞാൻ കണ്ടതാ, ദൈവം മക്കളെ കാക്കുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോഴേക്കും വേറൊരു വിവാദം വന്നിട്ടുണ്ടെന്ന് സുനിയും പറയുന്നുണ്ടേ. ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടത്തുന്ന അധ്യാപികയ്ക്ക് സർക്കാർ അവാർഡ് കിട്ടിയെന്നും പറഞ്ഞ് ചുമ്മാ ആരോ ഉണ്ടാക്കിയ വിവാദം എന്ന് സുനി പറയുമ്പോഴേക്കും അവാർഡൊക്കെ അപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരുമോന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അതൊന്നും കഴമ്പില്ലാത്ത വിവാദമല്ലേ ടീച്ചറെ, ചുമ്മാ. ടീച്ചറുടെ കേസിൽ ശരിക്കും ചതിവാ നടക്കുന്നത്. ടീച്ചറുടെ മക്കളും ശരിക്കും അതിൽ കൂട്ടുനിൽക്കുന്നതിലാ വിഷമം. പക്ഷേ അവരൊക്കെ തോറ്റുപോകും ടീച്ചറെ, ടീച്ചർ തന്നെ ജയിക്കും എന്ന് സുനിയും ആത്മവിശ്വാസത്തോടെ പറയുമ്പോഴേക്കും സത്യം ജയിക്കട്ടെ, ശരിയും ജയിക്കട്ടെ, അത്രയുള്ളൂ എന്ന് ടീച്ചറമ്മയും. അപ്പോൾ ടീച്ചർ തന്നെ ജയിക്കുമെന്ന് സുനിയുടെ അമ്മയും പറയുന്നുണ്ട്. അത് കേൾക്കെ സുനി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് പോയിന്റ്.
ഇപ്പോൾ സ്കൂളും ടീച്ചേഴ്സും രക്ഷകർത്താക്കളുമൊക്കെ ടീച്ചറുടെ കൂടെ തന്നെയുണ്ടെന്ന്. ടീച്ചർ ഇനിയും ഞങ്ങളെ പഠിപ്പിക്കാൻ വരണമെന്ന് മീനിക്കുട്ടിയും പറയുന്നുണ്ടേ. ടീച്ചർക്ക് ഇഷ്ടമാ മോളെ, പക്ഷേ സർക്കാർ അദ്ദേഹം അതിന് സമ്മതിക്കണം എന്ന് Teacheramma പറയുമ്പോൾ അതൊക്കെ സമ്മതിക്കുമെന്ന് മീനിക്കുട്ടിയും പറയുന്നുണ്ടേ. പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ പി എ താരപിള്ളയെ മൊബൈലിൽ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഹലോ മാഡം, എഡ്യൂക്കേഷൻ മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നാണേ. ഫോൺ മിനിസ്റ്ററുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ആ മൊബൈൽ മന്ത്രിയുടെ കയ്യിലേക്കായി കൊടുത്ത് ഡി ഒ ആണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം മൊബൈൽ വാങ്ങിക്കൊണ്ട് താര ഗുഡ് മോർണിംഗ്, മിനിസ്റ്റർ കൃഷ്ണൻകുട്ടിയാണേ എന്ന് പറയുന്നുണ്ട്. താര തിരിച്ച് ഗുഡ് മോർണിംഗ് പറയുമ്പോഴേക്കും താര ശ്രദ്ധിച്ചു കാണും, സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത ഇപ്പോൾ വലിയ ഡിസ്കഷനായിട്ട് അതിപ്പോൾ സർക്കാരിനെതിരെ എടുത്തുപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും എന്തായിരുന്നു സാർ എന്ന് താരാപിള്ളയും ചോദിക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നേരിടുന്ന ഏതോ ഒരു ടീച്ചർക്ക് സർക്കാർ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് കൊടുത്തുവെന്നും പറഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോൾ താരയാണ് എൻക്വയറി ഓഫീസർ എന്നറിഞ്ഞു. നിജസ്ഥിതി എന്താണെന്നറിയാൻ വിളിച്ചതാണെന്ന് മന്ത്രിയും പറയുന്നുണ്ട്. അതെ സാർ, സാറ് പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. പക്ഷേ ചെറിയൊരു കുബുദ്ധി കാണിച്ച് അതിനെ ഒരു പുതിയ നുണയാക്കി മാറ്റിയിട്ടുണ്ട്. സാർ, ഞാനിപ്പോൾ അന്വേഷിക്കുന്ന കേസ് സരസ്വതി ടീച്ചറിൻ്റേതാണ്. ടീച്ചർക്ക് സർക്കാർ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് കൊടുത്തു എന്നത് സത്യമാണ്. പക്ഷേ അത് വളരെ മുമ്പാണ്. അതിനുശേഷം ടീച്ചർ ഒരു ടൂറിൽ മിസ്സാവുകയും മരിച്ചുപോയെന്ന് വിചാരിച്ച് മകൾക്ക് കമ്പാഷനറ്റ് അപ്പോയിൻമെന്റ് നടത്തിയതുമായ എൻക്വയറിയാണ് ഇപ്പോൾ നടക്കുന്നത്. സാർ, ഈ അവാർഡ് മുന്നേ കിട്ടിയതും ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി ഇപ്പോൾ നടക്കുന്നതുമാണ് എന്ന് താര പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോഴേക്കും ഓക്കെ, ഇപ്പോൾ ക്ലിയറായി. ഇന്നലെ കുറച്ച് മീഡിയാസ് എൻ്റെ റെസ്പോൺസ് ചോദിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും അമ്പരപ്പോടെ അതെയോ സാർ എന്ന് താരയും ചോദിക്കുന്നുണ്ട്. അടച്ചുപൂട്ടിയ എത്ര സ്കൂളുകളാ ഈ സർക്കാർ വീണ്ടും തുറന്ന് സജീവമാക്കിയത്? പശ്ചാത്തല സൗകര്യങ്ങളിൽ വന്ന മാറ്റം ഇവിടുന്നല്ലേ? ഇപ്പോൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണ മെനുവാക്കി പ്രഭാത ഭക്ഷണം കൂടി കൊടുക്കുന്നത് ആലോചിക്കുന്നുണ്ട്. ഇതൊന്നും ഒരു മീഡിയയും ചർച്ച ചെയ്യുന്നില്ല എന്ന് മന്ത്രി പറയുമ്പോൾ സത്യാനന്തര കാലമല്ലേ സാർ എന്ന് താരയും ചോദിക്കുന്നുണ്ട്. You said it. ഇത് ഇവന്മാർ വിവാദമാക്കിയതുകൊണ്ട് അന്വേഷണത്തിന്റെ പ്രോഗ്രസ് എൻ്റെ ഓഫീസിനും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കൂ എന്ന് മന്ത്രി പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും ചെയ്തേക്കാം സാർ എന്ന് താര സമ്മതിക്കുമ്പോഴേക്കും ഓക്കെ പറഞ്ഞ് മന്ത്രിയും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് പബ്ലിക് പ്രോസിക്യൂട്ടർ രാജശേഖരൻ്റെ ഓഫീസിലെത്തുന്ന ടീച്ചർ അമ്മയെയും വീണയെയും വിനീത വക്കീലിനെയും സുജി വക്കീലിനെയുമാണ് കാണിക്കുന്നത്. ടീച്ചർ അമ്മയും വീണയും കസേരയിലേക്ക് ഇരിക്കുമ്പോഴേക്കും സാർ ഒരു ത്രീ ഡബിൾ വൺ കൂടി വേണ്ടിവരുമെന്ന് വിനീത വക്കീൽ പറയുന്നുണ്ട്. അത് കേട്ട് അമ്പരപ്പോടെ ആണോ ത്രീ ഡബിൾ വൺ ഇട്ടാൽ ഗുണം വരുന്നതാണോ വിനി എന്ന് രാജശേഖരൻ വക്കീലും ചോദിക്കുന്നുണ്ട്. It's shocking sir എന്ന് സുജി വക്കീൽ പറയുമ്പോഴേക്കും രാജശേഖരൻ വക്കീൽ വീണ്ടും അമ്പരപ്പോടെ ആണോ, എന്താ അതെന്ന് ടീച്ചറമ്മയോടായി ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മയും പറയുന്നുണ്ട് കുറച്ച് ഗൗരവമുള്ളൊരു കാര്യമാണ് സാർ.
കൃഷ്ണചന്ദ്രൻ സാറിനെ ചേർത്ത് പല അപവാദങ്ങളും കേൾക്കേണ്ടി വരുമെന്നുള്ള ഭയം മൂലമാണ് എനിക്ക് ഈ കാര്യം മറക്കേണ്ടി വന്നത് എന്ന് പറയുന്നത് കേട്ട് എന്താന്ന് പറയുന്ന വക്കീലും പറയുന്നുണ്ട്. എൻ്റെ മരുമകൻ സി ഐ വിഷ്ണുനാഥ് എന്നോടൊരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, ഞാനും കൃഷ്ണചന്ദ്രൻ സാറും പറയുന്നത് പോലെ ഒരു ജീപ്പ് അപകടം ആ കന്യാകുമാരി പരിസരത്തൊന്നും ആ ദിവസം നടന്നതായി ഒരു സ്റ്റേഷനിലും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന്. ഞാനതിനെ അന്നൊന്നും പ്രതികരിച്ചില്ല സാർ. അവര് പറഞ്ഞതുപോലെ കന്യാകുമാരി പരിസരത്ത് അങ്ങനെ ഒരു അപകടം നടന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിനർത്ഥം അപകടം നടന്നിട്ടില്ലെന്നോ എനിക്ക് അപകടം പറ്റിയിട്ടില്ലെന്നോ അല്ല എന്ന് പറഞ്ഞ് ടീച്ചറമ്മയും ടെൻഷനോടെ ആ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. കന്യാകുമാരിയിൽ വെച്ച് teacheramma ഒരു ഓട്ടോയിൽ കൃഷ്ണചന്ദ്രൻ സാറെ കാണാൻ വന്നിറങ്ങുന്നതും അവർ രണ്ടുപേരും കൂടി ഒരു ചായ കുടിക്കാനിരിക്കുന്നതും ടി ടി ഐയിലെ സരസ്വതിയെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് രഘു എന്നെയും വിളിച്ചിരുന്നെന്നും പ്രൗഡ് മൊമെന്റ് അല്ലേ വരണമെന്ന് ഉറപ്പിച്ചതായിരുന്നെന്നും ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഹോസ്പിറ്റലിലായിപ്പോയിന്നും സാറ് പറയുന്നതും രഘു ആ കാര്യം പറഞ്ഞിരുന്നതായും കാഴ്ചയിൽ സാറിപ്പോ ശരിക്കും ക്ഷീണിച്ചുവെന്ന് teacheramma പറയുന്നതും ആ സമയത്ത് അങ്ങോട്ടൊരു സന്യാസി വന്ന് അവരുടെ ടേബിളിലുള്ള ജഗ്ഗിലെ വെള്ളമെടുത്തോട്ടെന്ന് ചോദിക്കുന്നതും അവരത് സമ്മതിക്കുമ്പോൾ അയാൾ അതെടുത്ത് കുടിച്ചോണ്ട് രണ്ടാൾക്കും നല്ല മനസ്സാണെന്നും അതാണ് നിങ്ങളുടെ ഗുണവും ദോഷവും എന്ന് പറയുന്നതും ഇപ്പോൾ അരികെയാണെങ്കിലും ശരിക്കും രണ്ടാളും തമ്മിൽ വല്ലാത്ത അകലത്തിലാണെന്നും രണ്ടാളുടെയും ഉള്ളിലെ കടലിരമ്പം തനിക്ക് നന്നായി കേൾക്കാമെന്നും രണ്ടാളുടെയും ഉള്ള് വല്ലാതെ പിടയുന്നുണ്ടെന്നും എല്ലാം ശാന്തമാകുമെന്നും സമാധാനമായിരിക്കുന്നും അമ്മ ഒരു വഴികാട്ടുമെന്നും മണികെട്ടും മലയിൽ പോയി രണ്ടാളും ചേർന്ന് ഒരു മണി കെട്ടണമെന്നും രണ്ടായ വഴികളൊക്കെ ഒന്നാകുമെന്ന് അദ്ദേഹം പറയുന്നതും ചായ കുടിയെല്ലാം കഴിഞ്ഞ് അവർ റോഡിലേക്ക് ഇറങ്ങി നടന്നു തുടങ്ങുമ്പോഴേക്കും മോഹൻ തൻ്റെ ജീപ്പുമായി എത്തി അവരെ ക്രോസ് ചെയ്ത് നിർത്തുന്നതും അത് കേട്ട് teacheramma ഷോക്കായ കാര്യവുമെല്ലാം രാജശേഖരൻ വക്കീലിനോട് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അന്നത്തേത് വെറുമൊരു അപകടമല്ലായിരുന്നുവെന്നും അതൊരു കൊലപാതക ശ്രമമാണെന്ന് teacheramma കോടതിയിൽ വാദിക്കുന്നതുമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.